എസ് ബി ഐയുടെ mobile banking application Yono S B I അല്ലെങ്കിൽ Yono light S B I തുടങ്ങിയവ ലോഗിൻ ചെയ്യാനോ ഉപയോഗിക്കാനോ സാധിക്കാത്തവർക്ക് എസ് ബി ഐ നെറ്റ് ബാങ്കിങ്ങിൻ്റെ അല്ലെങ്കിൽ Yono S B I Yono lite app തുടങ്ങിയവയുടെ ലോഗിൻ ചെയ്യുന്ന അതേ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് മൊബൈലിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നിങ്ങൾക്ക് Yono website എങ്ങനെ ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാം എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്.
ആദ്യമായി നിങ്ങളുടെ ഫോണിലുള്ള ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ എൻ്റെ ഫോണിൽ ഗൂഗിൾ ക്രോം ആണ് ഓപ്പൺ ചെയ്യുന്നത്. നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ക്രോം ഉണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിലുള്ള സെർച്ച് ബാറിൽ Yono S B എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് Yono എസ് ബി ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. ഇവിടെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റ് സൈറ്റുകൾ നിങ്ങൾ ആദ്യത്തെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇത്തരത്തിൽ കിട്ടുന്നില്ല എങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ തന്നെ ടൈറ്റിലിനടുത്തുള്ള ഡൗൺ ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡിസ്ക്രിപ്ഷൻ കാണാം. ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സൈറ്റ് വഴി നിങ്ങൾക്ക് ലിങ്കിലെത്താം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എസ് ബി I സംബന്ധിച്ച് കൂടുതൽ വീഡിയോസ് കിട്ടാൻ നിങ്ങൾ ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഓൺ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വീഡിയോസുകൾ കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് കൂടെ ഒന്ന് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ മുകളിലായിരിക്കും ഡിസ്ക്രിപ്ഷൻ, അവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് സൈറ്റിലേക്ക് എത്തിച്ചേരാം. സൈറ്റിൽ എത്തിച്ചേരുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് കാണുന്നത്. Welcome to Yono S B I. അതിനുശേഷം നിങ്ങൾക്കവിടെ Yono എസ് ബി ഐയുടെ യൂസർ നെയിം ടൈപ്പ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ അവിടെ കാണാം. നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അതിന് താഴെ ഒരു ക്യാപ്ച കോഡ്, ഈ കോഡ് എടുത്ത് ഇവിടെയായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ടിക്ക് മാർക്ക് ഇട്ടെടുത്ത് അതിനുശേഷം നിങ്ങൾക്കവിടെ ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് Yono ആപ്പ് ഇല്ലാതെ തന്നെ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി ഒരു ഒ ടി പി വരും. അതായത് നിങ്ങൾക്ക് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്കായിരിക്കും ഈ ഒ ടി പി വരുന്നത്. ആ ഒ ടി പി നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മറ്റൊരു ഫോണിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒ ടി പി പെട്ടെന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ Yono ആപ്പിലാണെങ്കിൽ ഇത്തരത്തിൽ സാധിക്കില്ല. ഈ വെബ്സൈറ്റ് വഴിയാണെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ഒ ടി പി നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കാൻ പറ്റൂ. ഒ ടി പി വരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റീസെൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. നിങ്ങൾ വിദേശത്താണെങ്കിൽ നിങ്ങൾക്ക് വരില്ല എങ്കിൽ ഏതെങ്കിലും വി പി എൻ ഉപയോഗിച്ച് ഒ ടി പി വരുത്തുക. അതിനുശേഷം സൈറ്റ് കിട്ടുന്നില്ല എങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ക്രോം വഴി എസ് ബി ഐയുടെ സൈറ്റ് ചിലപ്പോൾ കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു വി പി എൻ ഉപയോഗിക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഇത്തരത്തിലായിരിക്കും ആപ്ലിക്കേഷൻ, അത് ആപ്ലിക്കേഷൻ അല്ല, ഈ വെബ്സൈറ്റ് യോനോയുടെ വെബ്സൈറ്റ് ഓപ്പൺ ആവുന്നത്. ഓപ്പൺ ആകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പ്രൊഫൈല് ആയിരിക്കും ഫസ്റ്റ് വരുന്നത്. അതായത് നമ്മുടെ പേര് തുടങ്ങിയ ഡീറ്റെയിൽ കാണാം. നമ്മൾ താഴേക്ക് വരുമ്പോൾ നമുക്ക് my balance എന്നുള്ളിടത്ത് നമ്മുടെ അക്കൗണ്ട് ബാലൻസ് കാണാം. അതിനുശേഷം മൈ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നിടത്ത് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലോ അല്ല ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എമൗണ്ട് ആയിരിക്കും ഇവിടെ കാണുന്നത്. അതുപോലെ അത് കഴിഞ്ഞ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ആ അങ്ങനെയുള്ള ഓപ്ഷൻസ്. പിന്നെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാ അക്കൗണ്ട് ഡീറ്റെയിൽസുകളാണ് വരുന്നത്. അതുപോലെ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് റിവാർഡ്സ് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് റെഡീം ചെയ്യാനുള്ള ഓപ്ഷൻ. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, അതെല്ലാം നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരാൾക്ക് പൈസ അയക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ താഴേക്ക് വരുമ്പോൾ ഇത്രയും ഓപ്ഷൻസാണ് നമുക്ക് Yono ആപ്പിലുള്ളത്. വളരെ കുറച്ച് ഓപ്ഷൻസുകൾ മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ഫസ്റ്റ് ഉള്ളത് Yono പേ എന്ന് പറഞ്ഞതാണ്. അതായത് നമുക്ക് Yono ആപ്പിൽ ഉപയോഗിക്കുന്ന അതേ ഫെസിലിറ്റീസ് തന്നെയാണ്. അതായത് മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കുന്ന ഓപ്ഷൻ. അതായത് മറ്റൊരാളുടെ ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കും നമുക്ക് പൈസ ഈ ഈ ഓപ്ഷൻ വഴി നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മളുടെ അതർ ബാങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബെനിഫിഷ്യറി, നമ്മൾ നേരത്തെ ബെനിഫിഷ്യറി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആഡ് ചെയ്ത ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ബെനിഫിഷ്യറി ഇവിടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നിങ്ങളുടെ ബെനിഫിഷ്യറീസുകളെ അവിടെ കാണാം. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എമൗണ്ട് അടിക്കുക. അത് കഴിഞ്ഞ് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പൈസ ട്രാൻസ്ഫർ ആവുന്നതാണ്. നിങ്ങൾക്കിത് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പൈസ അയക്കാൻ Yono ആപ്പിൽ ചെയ്യുന്ന അതേ രീതി തന്നെയാണ്. അതുപോലെ നമുക്ക് വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ Yono ക്യാഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് നിങ്ങൾക്കറിയാം, Yono ആപ്പിലുള്ള അതേ ഓപ്ഷൻ തന്നെ. അതായത് എ ടി എം കാർഡില്ലാതെ എ ടി എം കൗണ്ടറിൽ പോയി പൈസ പിൻവലിക്കുന്നതിന് വേണ്ടിയിട്ട്, പൈസ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഇതും നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. നമ്മൾ Yono ആപ്പിൽ ഉള്ള അതേ സെറ്റപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് Yono ആപ്പ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ മാത്രം ഇത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഓപ്ഷനുണ്ട്, എ ടി എമ്മിൽ നിന്ന് പൈസ പിൻവലിക്കാവുന്നത് ഇരുപതിനായിരം രൂപ വരെയാണ് പരമാവധി. അതുപോലെ നമുക്ക് ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് സ്വൈപ്പ് ചെയ്യുന്നതിന് രണ്ടായിരം രൂപ. അതുപോലെ കുറച്ച് ഓപ്ഷൻസുകൾ കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Yono ഷോപ്പ് ചെയ്യുന്നത് വഴി അതിനൊക്കെ എത്രയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ വരുന്ന മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞത് ഏറ്റവും താഴെ വരുമ്പോൾ ബിൽ പേയ്മെൻറ്റ്, അതായത് നമ്മുടെ മൊബൈൽ റീചാർജ് മറ്റ് ബില്ലുകൾ അടയ്ക്കുന്നതിനാണ്. അതൊന്ന് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ റീചാർജ് എന്ന് പറഞ്ഞ ഏറ്റവും താഴെ കാണാം. ക്വിക്ക് പേ ബില്ലെന്ന് പറഞ്ഞ ഒരു ഓപ്ഷനുണ്ട്. പിന്നെ ഏറ്റവും താഴെ പേ ആൻഡ് അതർ ബിൽസ്, ഈ മൂന്ന് ഓപ്ഷനാണ്. ആദ്യത്തെ റീചാർജ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മൊബൈൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ, പ്രൊവൈഡർ ആർക്കാ ഏത് നമ്പറിലാണോ ചെയ്യേണ്ടത്, ഇത്രയും നമ്മൾ ക്ലിക്ക് ചെയ്ത് വ്യൂ പ്ലാനൊക്കെ കാണാം. നമ്മുടെ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടൺ കൊടുത്തിട്ട് നിങ്ങൾക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് മറ്റുള്ള ബില്ലുകളും അടയ്ക്കാൻ ദാ ഇവിടെ ഓപ്ഷനുണ്ട്, അതുപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
പിന്നെ വരുന്നത് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഈ കാണുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ മൂന്ന് ഓപ്ഷൻസാണ് നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്നത്. അതായത് പൈസ ട്രാൻസ്ഫർ ചെയ്യാനും തുടങ്ങിയ കാര്യങ്ങൾക്ക്. ഈ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അതായത് നമ്മുടെ ഈ കാണുന്ന ഓപ്ഷൻസുകൾ തന്നെയാണ്, മെയിൻ ഇൻ്റർഫേസിലുള്ള അത്രയും തന്നെയാണ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ് വരുന്നത്. അത് കഴിഞ്ഞ് താഴെ വരുമ്പോൾ Yono കൃഷി എന്ന് പറഞ്ഞിട്ട്, അത് കൃഷി സംബന്ധമായ വെബ്സൈറ്റുകളാണ്. അതുവഴി നമുക്ക് പർച്ചേസ് ചെയ്യുന്നതിനും കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റുകളിലാണെങ്കിൽ ഈ ഇതുവഴി നമുക്ക് മണ്ടി എന്നൊക്കെ പറയുന്ന സമ്പ്രദായത്തിലേക്ക് പോകാനുള്ള കുറേ ഓപ്ഷൻസുകളാണ് വരുന്നത്. നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ വരുന്നൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ shop and payment, shop and order, അതായത് നമുക്ക് ആമസോണ്, ഫ്ലിപ്കാർട്ട് അതുപോലെയുള്ള ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിൽ നിന്നും നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് Yono ആപ്പിലുള്ള അതേ ഓപ്ഷൻ തന്നെയാണ് നമുക്ക് പർച്ചേസ് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷൻ കൂടെയാണ്. ഇത്രയുമാണ് ഇതിൽ കാര്യമായിട്ടും വരുന്നത്. നമുക്ക് Yono ആപ്പിനകത്തുള്ള എല്ലാ ഫങ്ഷൻസും ഇല്ല, എന്നാലും Yono ആപ്പ് ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു യോനോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് തന്നെയാണ്, എസ് ബി ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് Yono ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇത് ഉപയോഗിക്കാം. ഇനി ഇത്രയാണ് മെയിനായിട്ട് വരുന്നത്. ഇവിടെ ഏറ്റവും മുകളിൽ വലത് സൈഡായിട്ട് നമ്മുടെ ഗൂഗിൾ ക്രോമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ ഒരു മൂന്ന് ഡോട്ട് കാണാം, അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഓപ്ഷനാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ Yono നമ്മൾ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറിൽ yono S B I open ചെയ്യുന്ന അതേ രീതിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് നിങ്ങളൊരു കമ്പ്യൂട്ടറിലാണെങ്കിൽ ഇത്തരത്തിലായിരിക്കും ഈ സൈറ്റ് ഓപ്പണായി വരുന്നത്. ഇവിടെ യൂസർ നെയിം പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഒരു ക്യാപ്ച ടൈപ്പ് ചെയ്യുക. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ഒ ടി പി വരും. നിങ്ങൾ ഫോണിൽ വരുന്ന ഒ ടി പി എടുത്ത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കമ്പ്യൂട്ടറിലാണെങ്കിൽ ഇത്തരത്തിലായിരിക്കും. ആ ഒ ടി പി ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെസ്ക് ടോപ്പ് മോഡലിൽ നിങ്ങൾക്ക് ഫോണിലാണെങ്കിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുകയാണെങ്കിലും ഇത്തരത്തിലായിരിക്കും വരുന്നത്. നമ്മളിവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഫോണിലാണെങ്കിൽ ഇതൊക്കെ കാണുന്നതിന് കുറച്ച് പാടായിരിക്കും. അതാണ് ഞാൻ മൊബൈൽ വ്യൂ ആയിട്ട് തന്നെ കാണിച്ചു തന്നത്. നിങ്ങൾക്കത് മൊബൈൽ വ്യൂ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇത് കമ്പ്യൂട്ടർ ഡെസ്ക് ടോപ്പിലാണെങ്കിൽ ഇത്തരത്തിൽ കാണാം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്ര തന്നെയാണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിലും ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം ലോഗൗട്ട് ചെയ്യുക. പ്രത്യേകിച്ച് മറ്റൊരാളുടെ ഫോണിലോ കമ്പ്യൂട്ടറിലാണ് ഇത് ഓപ്പൺ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും ദാ ഇവിടെ കിടന്ന ലോഗൗട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ തീർച്ചയായിട്ടും ഉപയോഗിക്കുക. Yono ആപ്പ് ഉപയോഗിക്കാത്ത ആർക്കെല്ലാം ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് കയറാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക.